ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ തന്നെ ദാ സമയമൊക്കെ ഇപ്പം ഏകദേശം ഏഴര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലാ, ഏഴ് നാൽപ്പത്തഞ്ചായിട്ടോ. ഞാൻ ഇത്രയായെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം തന്നെ പറഞ്ഞാൽ എന്താ, എല്ലാ ദിവസത്തെ പോലെ തന്നെ നമുക്കിന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഴയ ഒരു ഓർമ്മയിലേക്കാണ് കേട്ടോ. പഴയ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ കേട്ടോ, അവിടെയൊക്കെ ആയിരുന്നു. അവിടെ ഞങ്ങൾ കാക്കു, അതായത് ഉമ്മാൻ്റെ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഏഹ് അതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ ഈ സാധനം ഞാൻ അതിൻ്റെ മുൻപ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ തിന്നുമ്പോൾ നമുക്ക് ആ ഓർമ്മകളൊക്കെ ഉണ്ടോ വരിക. ഇപ്പം എന്താ സംഭവം എന്നല്ലേ, ഇതാ ഇതാണ് സംഭവം. അപ്പൊ നിങ്ങൾക്ക് ആ വായന്റെ ഇലയിൽ ഇങ്ങനെ കണ്ടപ്പോ തന്നെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇതാ ഇതാണ് കേട്ടോ, അതായത് അട. ഓക്കെ, അപ്പോ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റാണ് കേട്ടോ. എണ്ണ ഒന്നുമില്ലല്ലേ, നമുക്ക് അത്യാവശ്യത്തിന് തേങ്ങയും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇതില്ലേ. വായന്റെ ഇലയിൽ ഇങ്ങനെ പരത്തിയിട്ട് പിന്നെ വായന്റെ ഇല ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് പത്തിരിക്കല്ലിലാണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനത് ഫുൾ ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വലിയ പണിയില്ലല്ലോ. എവിടെയും നമ്മൾ ആ ഒരു ഇത് പണി കുറക്കുക എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പറയുന്ന മാതിരി എളുപ്പപ്പണി കൊടുക്കുക. പക്ഷെ ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ടോ ഇങ്ങനെ മനസ്സിൽ കരുതലൊട്ടിയിട്ട് ഇതുണ്ടാക്കണം എന്നുള്ളത്. പക്ഷെ ഇതിനുള്ളൊരു ഓരോ ദിവസം ചോദിക്കുമ്പോൾ ഓരോരോ കടിയെന്നാ മീനൂസ് പറയട്ടോ. അപ്പൊ ഇന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടാണ് അട ഉണ്ടാക്കട്ടെ എന്ന്. അപ്പോൾ ഓള് പറഞ്ഞു ആ പറഞ്ഞു. പക്ഷെ ഇത് കഴിക്കാൻ ഓൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ, കാരണം സമയം കുറച്ചധികം വൈകിയിട്ടുണ്ട് കേട്ടോ. എത്ര സമയമായി എന്നുള്ളത് ഞാൻ ഓർത്തില്ല. ഓക്കെ, പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊക്കെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ അതും ഒരു ഇതാണ് കേട്ടോ. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. പിന്നെ എന്താ പറയുക, ഇതിലേക്ക് അത്യാവശ്യം തേങ്ങ വേണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഏ നല്ലപോലെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് പൊടി കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇത് പൊടി വാട്ടിയെടുത്തിട്ട് ചെയ്യണമല്ലോ, പക്ഷെ ഞാനിത് നല്ല തിളച്ച വെള്ളത്തിൽ വെള്ളം എടുത്തിട്ട് പൊടി ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എനിക്കിതാണ് ഇപ്പോൾ സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാനിവിടെ ചെയ്ത് വെച്ചത് കാണിച്ചത് കേട്ടോ. ഇതട്ടോ, അതിപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ സെറ്റാക്കി വെച്ച് ഇതട്ടോ, ഇങ്ങനെ നാലെണ്ണം ഇതാ അവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാനിതാ ഇത് ചുട്ടെടുക്കാനുള്ള ചട്ടി, മൺചട്ടിയാണെങ്കിൽ ഒന്നുകൂടെ ഉഷാറായിരുന്നു കേട്ടോ. മൺചട്ടി എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മളടുത്തുള്ള ചട്ടി ഇതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചൂടായിട്ടോ. നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരേ ടൈമിൽ ഇപ്പോൾ നമ്മളിതിൽ രണ്ടെണ്ണമാണ് കേട്ടോ ചെയ്തെടുക്കണേ. അപ്പോൾ ഇങ്ങനെ ഞാൻ ബാക്കിയുള്ളത് കൂടെ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇന്നും അതേപോലെ കേട്ടോ, നമ്മൾ കഴിക്കണ സമയമായപ്പോഴത്തേക്ക് നമ്മൾ വ്ലോഗ് എടുക്കണ മറന്നിട്ടോ. നിങ്ങൾ എത്ര എണ്ണം തിന്നു? ഞാനും രണ്ടാമത്തെ ഇതട്ടോ. മുന്നൊക്കെ കഴിച്ചു പോയിട്ടോ, കണക്ക് വെച്ചല്ല കേട്ടോ. അത് എത്രത്തോളം ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും കഴിഞ്ഞിട്ടോ. അപ്പോഴാണ് ഇപ്പോൾ ഓർമ്മ കിട്ടിയത് നമ്മൾ വീഡിയോ എടുത്തില്ലാന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ചായ കഴിഞ്ഞ് ഞാൻ സാധിക്കുന്ന കൂടെ പോകട്ടോ. ഞാൻ എളുപ്പം കുടിച്ച് പോട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി കഴിഞ്ഞേക്ക് കുറച്ച് കഴിഞ്ഞേക്ക് പെരും മഴ കേട്ടോ, കുട്ടികൾ വരുന്ന സമയത്ത് തന്നെ. പിന്നെ ഇതാ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചാണ് കേട്ടോ. അത് കപ്സയാണ്, കപ്സ ഉണ്ട്, തൈരുണ്ട് കേട്ടോ. പിന്നെ എന്താ കൈപ്പക്ക ഫ്രൈ, വെണ്ടക്ക ഫ്രൈ, അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ സ്കൂൾ വിട്ട് പോരുക കേട്ടോ. അതാ പാത്തുണ്ട്. ഇനി വീട്ടിലെത്തിയിട്ടാണ് കേട്ടോ.
അങ്ങനെ ദാ നമ്മളിവിടെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി ഇനി നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് രാത്രിക്കത്തേക്കുള്ള ഫുഡാക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് നിന്നാൽ ഇന്നത്തെ കാര്യം ശരിയാവില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ നിങ്ങളെല്ലാവരും ഞങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസത്തെ നമ്മുടെ വിശേഷങ്ങളോ ഒക്കെ ആയിട്ട് കാണാം. Okay, bye.